തടി കൂട്ടിയത് അവസരങ്ങൾ കുറച്ചു. അനുഷ്ക മനോവിഷമത്തിലായി. സർജറിക്ക് തയ്യാറായില്ല ചെയ്യാർ ബാലു. തമിഴിലും തെലുങ്കിലും തിളങ്ങിയ നടിയാണെങ്കിലും മലയാളികൾക്ക് ബാഹുബലി എന്ന ഒറ്റ ചിത്രത്തിലൂടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് anushka shetty. സിങ്കം 1ലും സിങ്കം 2വിലും അനുഷ്കയുടെ കഥാപാത്രം ശ്രദ്ധ നേടിയെങ്കിലും കരിയറിലും ബ്രേക്ക് നൽകിയത് bahubali2 ആണ്. 42കാരിയായ anushka shetty ഇതുവരെ വിവാഹിതയല്ല. പ്രഭാസുമായി പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ടെങ്കിലും ഇരുവരും അത്തരം ഗോസിപ്പുകളോട് പ്രതികരിക്കാറില്ല. ഇപ്പോഴിതാ സിനിമാ നിരൂപകൻ ചെയ്യാർ ബാലു അനുഷ്കയെക്കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. injiyeduppazhaka എന്ന ചിത്രത്തിനു വേണ്ടി തടി കൂട്ടിയതും ആര്യയുമായി ഉണ്ടായിരുന്ന പ്രണയ ഗോസിപ്പുകളെക്കുറിച്ചുമെല്ലാം ചെയ്യാർ ബാലു വിവരിക്കുന്നുണ്ട്. anushka shetty ബാഹുബലിയിൽ ലീഡ് റോളിലാണ്. പക്ഷേ bahubali2വിൽ അഭിനയിക്കുന്നതിനിടയിൽ അനുഷ്ക injiyeduppazhaka എന്ന ഒരു സിനിമ ചെയ്തു. ആ സിനിമയുടെ സംവിധായകനോടുള്ള കമ്മിറ്റ്മെന്റിന്റെ പുറത്താണ് ആ സിനിമ അവർ ചെയ്തത്. അതിനായി ശരീരം താറുമാറാക്കി, വല്ലാതെ തടിച്ചു. ആ ശരീരം പിന്നെ കുറയ്ക്കാനേ കഴിഞ്ഞില്ല. എന്നാൽ സർജറി കൊണ്ടൊന്നും ശരീരം കുറയ്ക്കാൻ യോഗ ടീച്ചർ കൂടിയായിരുന്ന അനുഷ്ക സമ്മതിച്ചില്ല. തടി കൂട്ടി അത് കുറയ്ക്കാൻ കഴിഞ്ഞില്ലെന്ന വിഷമം അവർക്കുണ്ടായിരുന്നു. എന്നാൽ പരിശ്രമിച്ച് അത് കുറച്ചിട്ടാണ് bahubali2വിൽ അഭിനയിക്കാനെത്തിയത്. ബാഹുബലിയിൽ ആ തടി കാണാമായിരുന്നു. എന്നാൽ അവർ അതിഗംഭീരമായി അഭിനയിച്ചു തകർത്തു സിനിമയിൽ. തടി കൂടിയ സമയത്ത് അനുഷ്കയ്ക്ക് അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ബാഹുബലിക്ക് ശേഷമാണ് അവർക്ക് വീണ്ടും നല്ല അവസരങ്ങൾ വരാൻ തുടങ്ങിയത്. തടി കാരണം പത്രങ്ങൾ പലതും അടിച്ചു വന്നു. അങ്ങനെ മനസ്സുടഞ്ഞ് അനുഷ്ക വീട് വിട്ട് തന്നെ പുറത്തിറങ്ങാത്ത അവസ്ഥയിലായിരുന്നു കുറച്ചുകാലം എന്നും ചെയ്യാർ ബാലു പറയുന്നു. പ്രഭാസും അനുഷ്കയും തമ്മിലുള്ള ഗോസിപ്പുകൾ ഇന്നും ഓടുന്നുണ്ട്. ബാഹുബലിയിലെ കെമിസ്ട്രിയാണ് അതിന് കാരണം. ഇരുവരും വ്യക്തമായ ഒരു മറുപടി അതിന് നൽകിയിട്ടുമില്ല. അതുകൊണ്ടാണ് അത്തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അവർ തമ്മിൽ പ്രണയമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ചിലപ്പോൾ പ്രണയിച്ച് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാകാം എന്നും ചെയ്യാർ ബാലു പറയുന്നു. രമ്യ കൃഷ്ണനും ഭാനുപ്രിയയ്ക്കും ശേഷം വന്ന നായികയാണ് ഇവർ. ഗ്ലാമർ കാണിക്കാതെ ഇരിക്കാൻ പറ്റില്ല. ആദ്യം ഗ്ലാമർ വേഷങ്ങൾ ചെയ്യില്ലെന്ന് പറഞ്ഞെങ്കിലും അതിന് സമ്മതിക്കേണ്ടി വരുന്നത് ഇത് കാരണമാണെന്നും ചെയ്യാർ ബാലു പറയുന്നു. നടൻ ആര്യയ്ക്ക് അനുഷ്കയോട് പ്രണയമായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. ഇരണ്ടാം ഉലകം എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ച സമയത്താണ് ആര്യയ്ക്ക് അനുഷ്കയോട് പ്രണയം തോന്നിയത്. എന്നാൽ അനുഷ്ക അത് അംഗീകരിച്ചോ എന്നറിയില്ല. പക്ഷേ ആര്യയുടെ ബിരിയാണി അനുഷ്ക കഴിച്ചിട്ടുണ്ടാകും. കാരണം ആര്യ ഒരു ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ആണെന്നും ചെയ്യാർ ബാലു പറഞ്ഞു.